ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറേയായി വീഡിയോ ഒന്നും ചെയ്യാണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ മാനസികമായിട്ടും ശാരീരികമായിട്ടും മറ്റു പല പ്രശ്നങ്ങൾ കൊണ്ടും യൂട്യൂബൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയ ഒരു സാഹചര്യത്തിലായിരുന്നില്ല. ഇപ്പം ഏകദേശം എല്ലാം ഓക്കെ ആയി വരുന്നു. ഇനി മുന്നോട്ട് ഡെയിലി ഒന്നും വീഡിയോ ഇട്ടിട്ടില്ലെങ്കിലും അധികം മുടക്കമൊന്നുമില്ലാതെ അല്ലെങ്കിൽ മുടങ്ങാതെ വീഡിയോ ഇടണം, ചാനൽ പഴയതുപോലെ ആക്റ്റീവാക്കി എടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഒരാൾക്ക് വാക്ക് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയത്തിലൊരു വാക്ക് പറയുമ്പോൾ നമുക്കത് പാലിക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ മാത്രമേ നമ്മൾ ആർക്കെങ്കിലും ഒരാൾക്ക് പ്രോമിസ് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആ പണിക്ക് പോകരുത്. ഇത് ഇപ്പം വീഡിയോ കാണുന്ന ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും, ഇതൊക്കെ ഞങ്ങളോട് പറയണത് എന്തിനാടാ ഉപയോഗം അല്ലേ? അത് മനസ്സിലാക്കേണ്ട ആൾക്കാർക്ക് മനസ്സിലാവും, അവർ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ കൂടുതലൊന്നും പറയാനൊന്നുമില്ല. എന്തായാലും എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ചെയ്യില്ലേ? വീഡിയോ കാണാണ്ടിരിക്കരുത്. ഞാൻ ഫേസ് കാണിച്ച് അപ്പോൾ എന്റെ വീഡിയോ ചെയ്യാത്ത ഒരാളാണ്. പിന്നെ ഫേസ് കാണിക്കണം എന്ന് തോന്നി, ഫേസ് കാണിച്ച് ഇനി മുതൽ വീഡിയോ ചെയ്യാം എന്ന് തോന്നി. ഇതുവരെ ഫേസ് കാണിക്കാണ്ടിരുന്നതിന് കാരണം കാണാൻ ഭംഗിയില്ല എന്നുള്ളൊരു കോംപ്ലക്സ് കൊണ്ടാണ്. പിന്നെ ഇപ്പോൾ ഭംഗി വെച്ചോ എന്ന് ചോദിച്ചാൽ ഭംഗി വെച്ചിട്ടല്ല, ഉള്ള ഭംഗി കണ്ടാൽ മതി, ഉള്ള ഭംഗി വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ട് ആൾക്കാർ കണ്ടാൽ മതി എന്ന് തോന്നിയത് കൊണ്ടാണ് ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. പിന്നെ സ്റ്റാൻഡ്, റിംഗ് ലൈറ്റ്, മൈക്ക് പോലുള്ള ആധുനിക സംവിധാനങ്ങളൊന്നും ഇല്ലാണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഉള്ള സൗകര്യത്തിൽ നിന്നുകൊണ്ട് ചെയ്യാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. 1K ആയിട്ടുണ്ട് സബ്സ്ക്രൈബേഴ്സ്, മോണിറ്റൈസ് ആവാൻ അത് മതി. പക്ഷേ വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടില്ല. വീഡിയോസ് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്ത് വാച്ച് അവറും കൂടെ കംപ്ലീറ്റ് ആക്കി തരണം. ഒരു വരുമാന മാർഗം എന്നുള്ള രീതിയിലാണ് ഞാൻ യൂട്യൂബിനെ കാണുന്നത്. വരുമാനമൊന്നും ആയിട്ടില്ലെങ്കിലും കൂടിയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ ഇന്നല്ലെങ്കിൽ നാളെ കിട്ടുമെന്നുള്ളത്. അതുകൊണ്ട് പ്ലീസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.